ഒരു ഇരുപത്തൊന്ന് സെന്റ് സ്ഥലവും ഒരു ആയിരത്തി അഞ്ഞൂറിനടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും കൂടി നമുക്ക് അങ്ങ് സ്വന്തമാക്കിയാലോ? അത് ഭരണങ്ങാനത്ത് നിന്ന്, കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനത്ത് നിന്നും ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാറിയാണ്. പക്ഷെ നല്ലൊരു വീതിയുള്ള റോഡ്, നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. അങ്ങനെയുള്ളിടത്ത് നമുക്ക് ഇരുപത്തൊന്ന് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം രണ്ട് അറ്റാച്ച്ഡ് ഒരു കോമണുമായിട്ടുള്ള ഈ വീട് നമുക്കൊന്ന് സ്വന്തമാക്കാൻ കണ്ടാലോ? ആദ്യം വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് Meenachil ഹോംസിന്റെ ഫോൺ നമ്പറിലേക്ക് ഒന്ന് വിളിക്കൂ. നേരിട്ട് വന്ന് നമുക്ക് നേരിട്ട് പ്രോപ്പർട്ടി കാണാം. അപ്പോൾ Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ ഞാൻ ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണുവാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. ടാർ റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ടാർ റോഡിൽ, അതായത് പഞ്ചായത്ത് റോഡിൽ നിന്നും പ്ലോട്ടുകളായിട്ട് ഡെവലപ്പ് ചെയ്ത ടാർ റോഡാണിത്. ആ റോഡിൻ്റെ ഇരു സൈഡിലുമായിട്ട് വീടുകളുണ്ട്. പക്ഷേ നല്ലൊരു പ്രൈവസി തോന്നുന്ന രീതിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്ത് പോയി ഒരു മൂന്നാല് വർഷം മുന്നേ ഡെവലപ്പ് ചെയ്ത് പോയതിൽ നേരത്തെ വാങ്ങിച്ചിട്ടിരുന്ന സ്ഥലമാണ്. വിൽക്കുവാനായിട്ട് പണിത വീടല്ല, ഒരാൾ താമസിക്കുവാൻ വേണ്ടി തന്നെ പണിത വീടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മോഡലിലാണ് എല്ലാം ചെയ്തിരിക്കുക. നമുക്ക് ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ് ഈ വീട്. നല്ലൊരു ഫ്രണ്ട് വ്യൂ നമുക്ക് കാണാം. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. നമുക്ക് നേരെ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടിട്ട് വരാം. മുറ്റമൊക്കെ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് തെങ്ങൊക്കെ ഉണ്ട്. തെങ്ങൊക്കെ ഒന്നും ഒന്നും വെട്ടിക്കളയാതെ തന്നെ അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ കൃഷികളൊക്കെയാണ് ചെയ്തിരിക്കുക. നമുക്ക് വേണമെങ്കിൽ കൂടുതൽ കൃഷിയൊക്കെ ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയാണ് കിണർ വന്നിരിക്കുക. കിണർ നേരത്തെ മുതലുണ്ടായിരുന്നൊരു നല്ലൊരു കിണറാണ്. വെള്ളം ഇഷ്ടം പോലെ ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ്. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നതിനകത്ത് വന്നിരിക്കുന്നത്. കിച്ചണും വർക്ക് ഏരിയയ്ക്ക് ശേഷം ഒരു എക്സ്ട്രാ ഒരു ഷെഡ് പോലെ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് കയറി മുകളിലെത്തി ലെവലായിട്ട് കിടക്കുന്ന ഈ സ്ഥലം, അപ്പുറത്ത് മണ്ണ് കട്ട് ചെയ്തിരിക്കുന്ന നമുക്ക് കാണാം. അവിടം വരെയാണ് ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലം എന്ന് പറയുക. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലവും ഏകദേശം ആയിരത്തി അഞ്ഞൂറിനടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് കൂടി, ഈ വീട് സ്ഥലം കൂടിയാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുക ചോദിക്കാനാണ് ഉടമ പറഞ്ഞ വില. ചോദിച്ചാൽ അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ വീടുകൾ കാണാം. ഇതിൻ്റെ തൊട്ട് മേളിലത്തെ ഭാഗത്തൊക്കെ പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്ത് ഓരോരുത്തർ വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ ഫ്രണ്ട് ഇമേജിലേക്ക് വീണ്ടും പോവുകയാണ്. നല്ല ഒരു സ്റ്റോണൊക്കെ പാകിയിരിക്കുന്ന നല്ല ഫ്രണ്ട് മുറ്റം.
നല്ല മഴയുണ്ട്. മഴയുടെ ചെറിയ ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ കയറി വീഡിയോ എടുക്കുന്നതാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. നല്ലൊരു സിറ്റ് ഔട്ട്. ഇവിടെ ഒരു ഡോറ് കൂടി കാണുന്നുണ്ട്. അതെന്താണെന്ന് സ്റ്റെയർ കേസ്, മുകളിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അത് അകത്തുനിന്നും പുറത്തുനിന്നും വേണമെങ്കിൽ കയറാവുന്ന രീതിയിൽ പുറത്തുനിന്നും ഒരു ഡോറ് കൊടുത്തിരിക്കുന്നതാണ്. ഫ്രണ്ട് ഡോറാണ്, ഈ ഇരുമ്പിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡോറ് തന്നെയാണ്. ഡബിൾ പാളിയാണ്. അത് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറുന്നു. നല്ലൊരു സ്വീകരണ മുറി. നല്ല ടൈലാണല്ലോ ഉപയോഗിച്ചിരിക്കുക. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മൾ പുറത്തുനിന്ന് കണ്ട ഡോറ്. അതുപോലെ ഡോറിൻ്റെ അതുവഴി വരുന്ന സ്റ്റെയർ കേസ് വഴി കയറി പോകാൻ അകത്തുനിന്നുള്ള വ്യൂ പോകാവുന്നത്. നമുക്ക് ലാസ്റ്റ് അതുവഴി പോകാം. ഇത് ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോളിന് സമീപം വാഷ് ഏരിയ നമുക്ക് കാണാം. ഫാൻസി ലൈറ്റ്, ട്യൂബ് ലൈറ്റ്, അതുപോലെ തന്നെ ഫാന് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും, ഒരു സൈഡിൽ രണ്ട് ബെഡ്റൂമും ഒരു സൈഡിൽ കിച്ചണും ഒരു ബെഡ്റൂമും, ആ രീതിയിലാണ് ഈ വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുക. ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. കബോർഡുകൾ, അപ്പുറത്ത് ടോയ്ലറ്റ് ആണ് കാണുന്നത്, ആ ഡോറ് കാണുന്നത്. ഇവിടെ ചെറിയൊരു ടേബിൾ പോലെ ഉപയോഗിക്കാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. സ്റ്റെയർ കേസിന് താഴത്തെ ഭാഗത്തായിട്ട് വരാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുക. വീണ്ടും നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂമാണ്. ആ ബെഡ്റൂമുകളൊന്ന് കാണാം. ഇതാണ് ബെഡ്റൂമുകൾ. നല്ല വിൻഡോകൾ കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. അതായത് നമ്മൾ ഡോറ് തുറന്ന് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഭാഗത്ത് തന്നെയാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡ് ആണ്. രണ്ട് പൈപ്പ് വന്നിരിക്കുന്നത്, ഒന്ന് ചുടുവെള്ളത്തിൻ്റെ പൈപ്പാണ്. നമുക്കിവിടുന്ന് പാലാ ടൗണിലേക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുവഴി നമുക്ക് കാഞ്ഞിരപ്പള്ളി, അതുപോലെ പൈക അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാം.
നമുക്ക് പൊൻകുന്നം, പൈക, കാഞ്ഞിരപ്പള്ളി ഇങ്ങനെ ഈ മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് എളുപ്പമുള്ളൊരു വഴിയാണ്. ഇതൊരു ബസ് റൂട്ടാണ്. ബസ് റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴുമല്ല, ഓരോ സമയങ്ങളിലൊക്കെ ബസ്സുള്ള റോഡ് തന്നെയാണ്. നാട്ടിൻപുറം മേഖല പോലെ ബസ് ഓടുന്നത് പോലെയുള്ള ബസ്സുകളാണ്. പക്ഷേ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്ക് ടൗണുകളിലേക്ക്, ഏത് ടൗണിലേക്കും അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ല. നല്ല നല്ലൊരു ശാന്തമായിട്ട് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാവുന്ന രീതിയിലുള്ള നല്ല ഇതിൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ ചെറിയൊരു എന്താ പറയുന്ന സിനിമയിലൊക്കെ പറയുന്ന പോലെ ഇളം കാറ്റ് വരുന്നു എന്ന് പറയുന്ന പോലെ നല്ലൊരു ഇളം കാറ്റുണ്ട്. നല്ലൊരു നല്ലൊരു ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കാൻ പറ്റുന്ന രീതിയിലൊരു നല്ലൊരു ക്ലൈമറ്റാണ്. എപ്പോഴും ഒരു ഭക്ഷണം, പാർപ്പിടം എന്ന് പറയുന്നത് പോലെ തന്നെ പ്രധാനമാണ് നമുക്ക് നല്ല എയർ സർക്കുലേഷൻ വീടിനകത്തേക്കും വീടിൻ്റെ മുറ്റത്തൊക്കെ കിട്ടുക എന്നുള്ളത്. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട്, നല്ല വൃക്ഷങ്ങളൊക്കെ ഉള്ള മേഖലയാണെങ്കിൽ കാറ്റും വെളിച്ചമൊക്കെ ഉള്ള മേഖലയിൽ തന്നെ ജീവിക്കണം, എങ്കിലേ നല്ല ആരോഗ്യവും കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയപ്പെടാറുണ്ട്. അതിലൊക്കെ ഒരു പരിധിവരെ ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. കാരണം കാറ്റും വെളിച്ചമൊക്കെ കിട്ടിയാൽ നമുക്ക് നമ്മൾ ശ്വസിക്കുന്ന വായു ശുദ്ധമാണെങ്കിൽ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളം കയറാത്ത മേഖലയാണ്. നമ്മൾ എത്ര വലിയ കൂടിയ വീട് മേടിച്ചിട്ടാലും അത് വെള്ളം കയറുന്ന മേഖലയിലാണെങ്കിൽ അത് നമ്മൾ പെട്ടു. കാരണം നമ്മൾ വില കൂടിയ ഫർണിച്ചറൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അലമാരി വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോഴായിരിക്കും ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ പെയ്യുന്ന പോലത്തെ മഴ പെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ല എന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി പറയാൻ പറ്റും. നമ്മളങ്ങനെ മൂന്ന് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. ആർ സി ചർച്ചുമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു നാനൂ അഞ്ഞൂറ് മീറ്റർ ദൂരമായിരിക്കും ഉള്ളത്. ആർ സി പള്ളിയുമായിട്ട് അമ്പലവുമായിട്ട് എനിക്ക് തോന്നുന്നൊരു ഒന്നര ഒന്നര കിലോമീ ഒരു കിലോമീറ്ററൊക്കെ ദൂരമായിരിക്കും. അങ്ങനെയുള്ള അതാണ് ഇതിൻ്റെ ലൊക്കേഷൻ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് കടകൾ ഇവിടുന്നൊരു മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ കടകളുണ്ട്. നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം പലചരക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന കടകൾ. പിന്നെ നമ്മൾ ഇടയ്ക്ക് പറഞ്ഞ പോലെ തുടക്കത്തിൽ ഇടയ്ക്ക് പറഞ്ഞ പോലെ തന്നെ എന്ത് നമുക്ക് ഏത് ടൗണുകളിലേക്കും വണ്ടി ഉണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. ആഗ്രഹിക്കുന്നവർക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാം. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ട് ഇനി നമ്മൾ ഈ സ്റ്റെയർ കേസ് കണ്ടിട്ടായിരുന്നു നമ്മൾ താഴെ നിന്ന് കയറി വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഏകദേശ രൂപരേഖ നമുക്കൊന്ന് നോക്കാം, ഏത് രീതിയിലാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കണ്ട് നമുക്ക് വീടിൻ്റെ മുകളിൽ കയറി നമുക്ക് വീഡിയോ നിർത്താം, വൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം അല്ല ഹോള്. വീടിൻ്റെ അകവുമായിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗ്രില്ല് അവിടെ ചെയ്തിട്ടുണ്ട്.
പുറത്തുനിന്ന് കയറുന്ന വരുന്ന വരുവാണെങ്കിൽ ഒരു ഡോറ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് കയറി നേരെ മുകളിലേക്ക് എത്തുകയാണ്. മുകളിൽ വേണമെങ്കിൽ ഒരു നില ഒരു രണ്ട് മൂന്ന് ബെഡ്റൂമും കൂടെ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്കൊരു വീട് റെൻറ്റിന് കൊടുക്കണമെങ്കിൽ രണ്ട് വീടായിട്ട് റെൻറ്റിന് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുക. താഴത്തെ നിലയിൽ താമസിക്കുകയും മുകളിലത്തെ നില റെൻറ്റിന് കൊടുക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ മുകളിലേക്ക് കയറി. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് Meenachil Homes ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു ആകാശ വ്യൂ പോലെ നമുക്ക് തോന്നിക്കുക. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.